ഗുരുവായൂർ കോട്ടപ്പടി തൊഴിയൂർ മേഖലകളിൽ കഴിഞ്ഞ ദിവസം വീടുകളും കടകളും കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
കൊട്ടാരക്കര മേലില ഷെഫീഖ് മൻസിലിൽ സതീഷ് എന്ന റഫീഖുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. തൊഴിയൂരിൽ 7 കടകളിലും കോട്ടപ്പടിയിൽ 3 വീടുകളിലുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി മോഷണം നടന്നത്. വിവിധ ജില്ലകളിലായി 100ഓളം മോഷണക്കേസുകളിലെ പ്രതിയാണ് സതീഷ്. ജയിലിൽ കഴിയുന്നതിനിടെ പരിചയത്തിലായ ചാവക്കാട് തിരുവത്ര കണ്ണാച്ചി അനിൽ, കോട്ടപ്പടി പുന്നത്തൂർ റോഡ് പുത്തിയിൽ ശ്രീകുട്ടൻ എന്നിവരുടെ സഹായത്തോടെയാണ് ഇയാൾ മോഷണം നടത്തിയത്. ഇവർ ആളില്ലാത്ത വീടുകൾ കണ്ടെത്തി സതീഷിനെ വിവരമറിയിക്കും. സതീഷെത്തി മോഷണം നടത്തി ഒരു പങ്ക് ഇവർക്ക് നൽകുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. മോഷണശേഷം ആഹാരം പാചകം ചെയ്ത് കഴിക്കുകയും പരിസരത്തെ CCTVയുടെ DVR കണ്ടെടുത്ത് നശിപ്പിക്കുന്നതും ഇയാളുടെ പതിവാണ്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. കോട്ടപ്പടി തൊഴിയൂർ മേഖലകളിൽ നിന്നുള്ള DVRുകൾ തൊഴിയൂർ ഇഹ്യാഉൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയുടെ കിണറിലാണ് ഇയാൾ ഉപേക്ഷിച്ചത്. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ പോലീസ് കിണറ്റിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. സ്കൂബ ടീമിന്റെ സഹായത്തോടെ പോലീസ് നാളെ വീണ്ടും പരിശോധന നടത്തും.